ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ച് ആകെ നിരാശയാണ്. അവരുടെ വിധിയിൽ എന്തെങ്കിലും അട്ടിമറി ഉണ്ടാവും, വിധിയിൽ എഴുതിയതിൽ എന്തെങ്കിലും അട്ടിമറി ഉണ്ടാവും എന്നുള്ള ആ പ്രതീക്ഷയ്ക്ക് ഇന്ന് മങ്ങലേറ്റിരിക്കുകയാണ്. ഇന്ന് വിധി വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നും കൂടി പാനിക്ക് തന്നെയാണ്. ഇനി അങ്ങോട്ട് പാനിക്ക് തന്നെയാണ്. ഇപ്പോൾ കുറേ ഒരു തെണ്ടിയുടെ വോയിസ് കേട്ടു. അവൻ പറയാണ്, നമ്മൾ സന്തോഷിക്കുകയാണ് അത്ര, സന്തോഷിക്കുകയാണ്. ഇവരുടെയൊക്കെ പണം പോകുന്നത് കണ്ടിട്ട് സന്തോഷിക്കുകയാണ്. പാവങ്ങളുടെ പണം പോകുന്നത് കണ്ടിട്ട് സന്തോഷിക്കുകയാണ്. എടാ, ഇത് കുറച്ചാൾ കേൾക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ വേറെ വാക്കൊന്നും പറയുന്നില്ല. എടാ, നിന്നോടൊക്കെ 1.5 കൊല്ലമായിട്ട് എന്താണ് പറയുന്നത്? പരാതി ഉണ്ടെങ്കിൽ അധികാരികളുടെ മുമ്പിൽ പരാതി കൊടുക്കുക. ഇപ്പോൾ നീയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുകയായിരുന്നല്ലേ 1.5 വർഷം. അപ്പം നിങ്ങൾ കരയുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, അത്രയേ ഉള്ളൂ പറയാനുള്ളത് കേട്ടാ. ഇതൊക്കെ നിയമപരമായിട്ടല്ല എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലീഡർമാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവരൊക്കെ ഇത് വിട്ടിട്ട് വേറെ തട്ടിപ്പുമായിട്ട് പോകുന്നത്. ഇതൊന്നും തിരിച്ചു വരൂല എന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് 6.5-7 മാസമായിട്ട് പ്രതാപൻ ജയിലിൽ കിടക്കുന്നു? ചെയ്ത ഇതാണ് കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നാണ് കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ എന്ത് പറയാനാണ്? താങ്ങിക്കൊണ്ട് നടക്കുക, അവസാനം വരെ കമ്പനി തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ട്. എന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇനി നിങ്ങൾ ആരും പരാതി കൊടുത്തേക്കല്ലേ. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പരാതികൾ വരും. പിന്നെ ഇപ്പോൾ പരാതി കൊടുത്ത ആ ഒരു പ്രോസസ്സിനൊക്കെ തടസ്സം വരും. നിങ്ങൾ ഒരിക്കലും പരാതി കൊടുക്കരുത്. പരാതി കൊടുത്ത് ഇപ്പോൾ ഇവിടെ കപിലൻ അസോസിയേറ്റ്സ്, അവനാണ് ഭയങ്കര. കപിലൻ അസോസിയേറ്റ്സ് പറയുന്നത് നമ്മൾ കൺസ്യൂമർ കോടതി പോകണമെന്നാണ്. ബഡ്സ് കോടതിയിൽ പൂട്ടിയതിന് കൺസ്യൂമർ കോടതിയിൽ പോയിട്ട് നമ്മളൊക്കെ കസ്റ്റമറാണത്രേ. നീയൊക്കെ സ്ലീപ്പിംഗ് പാർട്ട്ണറാടാ, വേറെ ആരെയോ സ്ലീപ്പിംഗ് പാർട്ട്ണറാണ്. എന്നിട്ട് കൺസ്യൂമർ ആണത്രേ. എന്താണ് സ്ലീപ്പിംഗ് പാർട്ട്ണർ കൺസ്യൂമറായി. ഓ, ഒന്നും പറയാനില്ല. ബൈ.